എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിലും നാളെ ഏപ്രിൽ പത്താം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ് സാമൂഹ്യ സുരക്ഷ ക്ഷേമ പെൻഷൻ അറിയിപ്പാണ്. പെൻഷൻ ഇന്നു മുതൽ എത്തും എന്ന് നമ്മൾ പറഞ്ഞിരുന്നു. ഇന്നലെ കടമെടുപ്പ് നടപടികൾ പൂർത്തീകരിച്ചിരുന്നു. രണ്ടായിരം കോടി രൂപയാണ് ഇന്നലെ കടമെടുത്തത്. ഇതിൽ എണ്ണൂറ്റി ഇരുപത് കോടി രൂപ പെൻഷന് വേണ്ടി മാറ്റിവെച്ചിരുന്നു. പെൻഷൻ വിതരണം ഇന്നുണ്ടാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ ഉത്തരവ് പ്രകാരം നാളെ മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുന്നത്. സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ നാളെ മുതൽ അക്കൗണ്ടുകളിൽ എത്തും. പതിനാലിന് മുമ്പ് കയ്യിലും വിതരണം പൂർത്തീകരിക്കും എന്നാണ് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചിട്ടുള്ളത്. വിഷുവിന് മുമ്പ് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷൻ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്ന് അക്കൗണ്ടുകളിലേക്ക് വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പോ ആ തുക ലഭിച്ചിട്ടുള്ള ആളുകൾ താഴെ ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇന്ന് വിതരണം ചെയ്ത് തുടങ്ങിയിട്ടുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനാണ്. തുടർച്ചയായിട്ടുള്ള രണ്ട് മാസം ആയിരത്തി അറുന്നൂറ് രൂപ വീതം എത്തുന്നു എന്നുള്ളത് ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. കുടിശ്ശിക ഒരുപാടുണ്ട് എങ്കിലും ഓരോ മാസവും ആയിരത്തി അറുന്നൂറെങ്കിലും ലഭിക്കുന്നു എന്നുള്ളത് കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമ പെൻഷനെ സംബന്ധിച്ചിടത്തോളം ആശ്വാസകരമാണ്. ഇനി കുടിശ്ശിക കൂടി നൽകുകയാണ് എങ്കിൽ അത് പഴയ പോലെ ആകും എന്നുള്ള പ്രതീക്ഷയാണ്. അപ്പോൾ ക്ഷേമ പെൻഷൻ വിതരണം നാളെ മുതൽ ആരംഭിക്കും. അടുത്ത അറിയിപ്പിലേക്ക് വന്നാൽ ആധാർ കാർഡുള്ളവരെല്ലാം ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ആധാർ സംവിധാനം കൂടുതൽ സുരക്ഷിതവും സൗകര്യപ്രദവും ആക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പുതിയ ആധാർ ആപ്പ് പുറത്തിറക്കി കേന്ദ്രമന്ത്രി Ashwini Vaishnaw. Face I D authentication, A I സാങ്കേതിക വിദ്യയും അടക്കമുള്ള ഡിജിറ്റൽ ആധാർ പൗരന്മാർക്ക് ലഭ്യമാക്കുന്ന മൊബൈൽ ആപ്ലിക്കേഷനാണ് പുറത്തിറക്കിയത്. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റിയുമായി സഹകരിച്ച് നിർമ്മിച്ച ഈ application Q R code verification, face I D authentication എന്നീ സൗകര്യങ്ങൾ ഉള്ളതാണ്. ഇതിലൂടെ ആധാർ പകർപ്പുകൾ കയ്യിൽ കൊണ്ടു നടന്നുള്ള ബുദ്ധിമുട്ട് ഒഴിവാക്കാം. യു പി ഐ പണമിടപാട് പോലെ തന്നെ ആധാർ വെരിഫിക്കേഷനും ഇനി എളുപ്പമാകും എന്നാണ് മന്ത്രി ഇന്ന് പറഞ്ഞത്. ആധാർ ആപ്പ് വരുന്നതോടെ യാത്ര ചെയ്യുമ്പോഴും ഹോട്ടൽ ചെക്കിങ്ങിനുമൊന്നും ഇനി പകർപ്പ് നൽകേണ്ടി വരില്ല. ഉടൻ തന്നെ ദേശീയ തലത്തിൽ ആപ്പ് വ്യാപകമാക്കുമെന്നും മന്ത്രി എക്സിലൂടെ അറിയിച്ചു. റിസർവ് ബാങ്ക് ബാങ്കുകൾക്ക് നൽകുന്ന വായ്പകളുടെ പലിശ കണക്കാക്കുന്ന റിപ്പോ നിരക്ക് പൂജ്യം ദശാംശം രണ്ട് അഞ്ച് ശതമാനം കുറച്ചു. റിപ്പോ നിരക്ക് ആറ് ദശാംശം രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്നും ആറ് ശതമാനമായിട്ടാണ് കുറച്ചത്. റിപ്പോ നിരക്കിലെ മാറ്റം ഉടൻ പ്രാബല്യത്തിൽ വരുമെന്ന് R B I governor Sanjay Malhotra വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. നടപ്പ് സാമ്പത്തിക വർഷത്തെ ആദ്യ പണനയ അവലോകന യോഗത്തിലാണ് നിരക്ക് വീണ്ടും കുറക്കാൻ തീരുമാനിച്ചത്. റിസർവ് ബാങ്ക് വാണിജ്യ ബാങ്കുകൾക്ക് നൽകുന്ന വായ്പകൾക്ക് ചുമത്തുന്ന പലിശ നിരക്കാണ് റിപ്പോ.
നിരക്ക് ആറ് ശതമാനത്തിലേക്ക് താഴ്ന്നതോടെ വായ്പാ പലിശ നിരക്ക് കുറയും. ഭവന വായ്പ, വിദ്യാഭ്യാസ വായ്പ, കാർഷിക വായ്പ, വ്യക്തിഗത വായ്പകളുടെയെല്ലാം പ്രതിമാസ തിരിച്ചടവ് തുകയിൽ കാൽ ശതമാനത്തിന്റെ കുറവുണ്ടാകും. വിവിധ ലോണുകൾ എടുത്തിട്ടുള്ള ആളുകൾക്ക് ഇത് വലിയ ആശ്വാസമാകും. വായ്പകളുടെ പലിശഭാരം കുറയുന്നത് ഇടത്തരക്കാർക്ക് നേട്ടമാണ്. വായ്പകളുടെ പ്രതിമാസ തിരിച്ചടവ് കുറയും എന്നതിനാൽ വായ്പാ ഇടപാടുകാർക്ക് ഓരോ മാസത്തിലും കൂടുതൽ വരുമാനത്തിൽ മെച്ചം പിടിക്കാം. ഈ തുക മറ്റ് ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. വാഹനം ഓടിക്കുന്നവർ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. പുതിയ ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവർക്ക് ആദ്യം പ്രൊബേഷണറി ലൈസൻസ് ആണ് ഇനി ലഭിക്കുക. മാത്രമല്ല, എ ഐ ക്യാമറകൾ വീണ്ടും കൺതിറന്നിട്ടുണ്ട്. സംസ്ഥാനത്ത് ആദ്യം എ ഐ ക്യാമറ സ്ഥാപിച്ചതോടെ പലർക്കും വലിയ പേടിയായിരുന്നു. കിട്ടുന്ന കാശെല്ലാം ഫൈൻ അടച്ച് തീരുമോ, എത്ര നിരക്ക് പിഴ വരും തുടങ്ങിയ ആശങ്കകൾ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നീട് സാങ്കേതിക പ്രതിസന്ധികളുടെ കാരണത്താൽ എ ഐ ക്യാമറകൾ പരാജയപ്പെട്ടു എന്ന് ഭൂരിഭാഗം ആളുകളും കരുതി. മിക്ക ആളുകളും നിയമലംഘനം വീണ്ടും ആരംഭിച്ചു. സംസ്ഥാനത്തെ മിക്ക എ ഐ ക്യാമറകളും പ്രവർത്തനരഹിതമാണ് എന്ന ധാരണയിലാണ് ആളുകൾ ഇങ്ങനെ നിയമം ലംഘി ലംഘിക്കുന്നത്. എന്നാൽ ഇനി അത് വേണ്ട. ഭൂരിഭാഗം എ ഐ ക്യാമറകളും കൺതുറന്ന് കഴിഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ മാസത്തിലാണ് എ ഐ ക്യാമറകൾ സ്ഥാപിച്ചത്. ഇതുവരെ തൊണ്ണൂറ്റി എട്ട് ലക്ഷം നിയമലംഘനങ്ങളാണ് എ ഐ ക്യാമറയിൽ പതിഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് എടുത്ത കണക്കുകൾ പ്രകാരം ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് കോടി രൂപയാണ് ഈ ഇനത്തിൽ പിഴയായി സർക്കാരിന് ലഭിച്ചിട്ടുള്ളത്. ഈ സാഹചര്യത്തിൽ നിങ്ങളുടെ മുഖം എ ഐ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ടോ എന്ന് വിശദമായി പരിശോധിക്കാൻ പെട്ടെന്ന് തന്നെ പരിവാഹൻ വെബ്സൈറ്റിൽ കയറി നോക്കണം എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ളത്. പുതിയ ആശയപ്രകാരം ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സായവർക്ക് ആദ്യം പ്രൊബേഷണറി അഥവാ നിരീക്ഷണ ലൈസൻസ് നൽകാനാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഉടനെ പ്രാബല്യത്തിൽ വരും എന്നുള്ളതാണ് വിവരം. അത് വിജയകരമായി പൂർത്തിയാക്കിയാൽ മാത്രമേ യഥാർത്ഥ ലൈസൻസ് ലഭിക്കുകയുള്ളൂ. ഈ കാലയളവിൽ ഡ്രൈവർമാർ അപകടരഹിതമായ ഡ്രൈവിംഗുമായി ആശയക്കുഴപ്പം ഒഴിവാക്കി സുരക്ഷിതമായി യാത്ര ചെയ്യുന്നു എന്ന് ഉറപ്പാക്കുമ്പോഴേ ഫൈനൽ Driving license ലഭിക്കുകയുള്ളൂ. സംസ്ഥാനത്ത് ലഹരി ഉപയോഗിച്ചതിന് ശേഷമുള്ള വാഹന അപകടങ്ങൾ വർദ്ധിച്ച് വരുന്ന സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിൽ ഒന്നേകാൽ ലക്ഷം പേർ റോഡുകളിൽ ലഹരി ഉപയോഗിച്ചതിന് പിടിക്കപ്പെട്ടിട്ടുണ്ട്. ഇവരുടെയെല്ലാം Driving license കുറഞ്ഞത് ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. അലക്ഷ്യമായ ഡ്രൈവിംഗ്, ലഹരി ഉപയോഗം, അമിതവേഗം, മൊബൈൽ ഫോൺ ഉപയോഗിക്കൽ തുടങ്ങിയ മോശം പ്രവണതകൾ ഒഴിവാക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പ് നടത്തിയ പരിശീലന പദ്ധതിയിൽ പങ്കെടുത്താൽ മാത്രമേ പിന്നീട് ലൈസൻസ് പുനഃസ്ഥാപിക്കുകയുള്ളൂ. ആളപായം ഉണ്ടാകുന്ന കേസുകളിൽ കോടതി ശിക്ഷയ്ക്ക് പുറമെ ആറുമാസം തടവും പതിനായിരം രൂപ പിഴയും ശിക്ഷ ആവർത്തിച്ചാൽ രണ്ടു വർഷം തടവും പതിനയ്യായിരം രൂപ പിഴയും ലഭിക്കും.
ഇവർ ഉപയോഗിക്കുന്ന വാഹനങ്ങളുടെ ഇൻഷുറൻസ് പ്രീമിയം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ കടുത്ത നടപടിയിലേക്ക് കേന്ദ്ര സർക്കാർ കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി സസ്പെൻഡ് ചെയ്യപ്പെട്ട ലൈസൻസുകളുടെ വിശദാംശങ്ങൾ കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയത്തിന്റെ നിയന്ത്രണത്തിലുള്ള സാരഥി സോഫ്റ്റ്വെയറിൽ ക്രോഡീകരിച്ച് സൂക്ഷിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ഇവ ഇൻഷുറൻസ് കമ്പനികൾക്ക് കൈമാറുന്നത് സംബന്ധിച്ച ചർച്ച നടന്നു വരികയാണ്. വാഹന അപകടങ്ങളുടെ വിവരശേഖരണത്തിനുള്ള ഇന്റഗ്രേറ്റഡ് റോഡ് ആക്സിഡന്റ് ഡാറ്റാബേസിൽ അപകടമുണ്ടാക്കുന്ന ഡ്രൈവർമാരുടെ വിവരങ്ങളും ശേഖരിക്കുന്നുണ്ട്. മുൻപ് അതാത് സ്റ്റേഷനുകളുടെ എഫ് ഐ ആറിൽ മാത്രം ഒതുങ്ങിയിരുന്ന വിവരങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ വെബ്സൈറ്റിലേക്ക് എത്തുന്നത്. ഒരു ലൈസൻസ് ഉടമ എത്ര അപകടത്തിൽപ്പെട്ടു എന്നും ശിക്ഷ നേരിട്ടു എന്നും വിവരങ്ങൾ ശേഖരിക്കാൻ ഇതിലൂടെ സാധിക്കും. ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴ ചുമത്തുന്ന ഇ ചലാൻ വെബ്സൈറ്റും ലൈസൻസിന്റെ വിശദാംശങ്ങളും ശേഖരിക്കുന്നുണ്ട്. ലഹരി ഉപയോഗിക്കുന്ന, സ്ഥിരം അപകടമുണ്ടാക്കുന്ന ഡ്രൈവർമാരുടെ പട്ടികയും ഉടൻ തയ്യാറാക്കും. തുടർച്ചയായ ഇടിവിന് ശേഷം സ്വർണ്ണവിലയിൽ ഇന്ന് വലിയ വർധനവുണ്ടായി. ഗ്രാമിന് അറുപത്തി അഞ്ച് രൂപ കൂടി എണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയും പവന് അഞ്ഞൂറ്റി ഇരുപത് രൂപ കൂടി അറുപത്തിയാറായിരത്തി മുന്നൂറ്റി ഇരുപത് രൂപയിലും എത്തിയിട്ടുണ്ട്.
മറ്റൊരു അറിയിപ്പ്. ഉൽപാദന ചെലവും കൂലി വർധനവും കണക്കിലെടുത്ത് പാൽ വില കാലോചിതമായി വർദ്ധിപ്പിക്കണമെന്ന് മിൽമ ഫെഡറേഷനോട് ആവശ്യപ്പെടാൻ മിൽമ എറണാകുളം മേഖല യൂണിയൻ ഭരണസമിതി തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം കൂടിയ ഭരണസമിതി തീരുമാനം ഫെഡറേഷന് സമർപ്പിച്ചെന്നും ചെയർമാൻ സി എൻ വത്സൻപിള്ള അറിയിച്ചു. ക്ഷീരകർഷക മേഖല പിടിച്ചു നിർത്തുന്നതിന് പാൽ വില ലിറ്ററിന് പത്ത് രൂപയെങ്കിലും അടിയന്തരമായി വർദ്ധിപ്പിക്കാൻ ഉടൻ നടപടി എടുക്കണം. അതോടൊപ്പം ക്ഷീരകർഷക മേഖലയ്ക്ക് ഊന്നൽ നൽകുന്ന പദ്ധതികൾ സർക്കാർ ആസൂത്രണം ചെയ്ത് കർഷകരെ സഹായിക്കണമെന്നും ഭരണസമിതി യോഗത്തിൽ ആവശ്യപ്പെട്ടു. മറ്റൊരു
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.